കോട്ടക്കലാണുള്ളത്. CA പഠിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു SSLC full A+ ഉള്ള അല്ലെങ്കിൽ ടോപ്പ് മാർക്ക് കോട്ടൂർ ഹൈസ്കൂളിലെ ഒരു ടോപ്പറെ പരിചയപ്പെടുത്താൻ വന്നതാണ്. പായസവും അതേപോലെ തന്നെ പായസം പാർസൽ ലഭ്യം, പാലട പായസം ഉണ്ട്, പിന്നെ ദം ബിരിയാണി ഉണ്ട്. ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇവനാണ് ആള്. ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും ഷെബിൻ ഷിയാസ് കെ.
പേര് പറടാ. ആ ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് ഇവിടെ ഒന്ന് പറഞ്ഞു കൊടുക്ക് പ്രേക്ഷകർക്ക്.
ബിരിയാണി ഉണ്ട് 80 രൂപക്ക്.
ആ,
പിന്നെ പാലട പായസം, സേമിയ പായസമൊക്കെ കൊടുക്കും.
സേമിയ പായസം. ഞാൻ നിന്നെ രാവിലെ ഇവിടുന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട് ഉച്ചക്ക്. അപ്പോൾ പിന്നെ ഇങ്ങനെ നോക്കിയപ്പോൾ നീ നല്ല ഉഷാറായിട്ട് ഞാൻ ഇവനോട് സംസാരിച്ചിട്ടാ പോയത് കേട്ടോ. പിന്നെ രണ്ടാമത് വന്നാണ്. ഇതെവിടെ ആരുണ്ടാക്കണതാ?
വീട്ടിൽ ഉമ്മ തന്നെ ഉണ്ടാക്കണ്ട.
ഉമ്മ ഉണ്ടാക്കണതാ പായസം ബിരിയാണി.
ആ,
അടിപൊളി അടിപൊളി. അപ്പോൾ എപ്പോൾ തുടങ്ങിയതാ കച്ചവടം?
രാവിലെ ഒരു 11:30 ആ സമയത്ത് തുടങ്ങിയാണ്.
ആ, പിന്നെ എത്ര നേരം ഉണ്ടാവും?
പിന്നെ 5:30 മണി വരെ ഉണ്ടാവും.
ഉണ്ടാവൂല്ലേ?
വൈകുന്നേരം 5:30 വരെ ഉണ്ടാവും.
ആ, അടിപൊളി അടിപൊളി. അപ്പോൾ കളിൻ്റെ സമയമല്ലേ? കളി
കളിക്കാനൊന്നും അങ്ങനെ പോക്കില്ല.
പോക്കില്ല. ഓക്കെ. എന്തെങ്ങനെ കച്ചവടം ചെയ്യാനുള്ള കാരണം എന്താ? അപ്പൊ എന്നുണ്ടാവും ഇവിടെ ഈ നിന്നെ ഇപ്പോൾ ശനി ഞാൻ വേറെ ആളും കൂടെ ഉണ്ട് ഇവിടെ.
ആ, ഞാൻ ശനി ഞായറും മാത്രമാണ്.
വാ, ഇപ്പൊ എൻ്റെ ഒപ്പം വന്നതാ.
ആ, പിന്നെ അഞ്ച്.
അഞ്ച പേരെവിടെടാ?
മുഹമ്മദ് സിയാദ്.
സിയാദ്. ഇതുവരെ ഒന്ന് നിൽക്കുവോ?
ആ,
ഒരു മടിയൊന്നുമില്ലല്ലേ? ഓക്കെ. എത്ര എണ്ണം സാധനം ഇന്ന് കച്ചവടമാക്കി?
ഇന്ന് ബിരിയാണി 21 എണ്ണം കൊടുന്നിരുന്നു. അത് 21 കച്ചവടമായി.
അപ്പൊ എനിക്ക് ബിരിയാണി ഇല്ല. അയ്യോടോ, ഞാൻ വലിയ പ്രതീക്ഷയിൽ വന്നാണല്ലോ.
പായസം ഉണ്ട്.
പായസം ഉണ്ടാ?
ആ.
ഓക്കെ ഓക്കെ, പായസം കുടിച്ച് നോക്കാം. രണ്ടും ഉമ്മ ഉണ്ടാക്കണതാണ്.
ആ.
അപ്പോൾ എന്താണ് നീ സ്കൂളിൽ ടോപ്പറാണ് ക്വാർട്ടറിലേക്കോ 10-ല് ആണല്ലേ?
ടോപ്പ് ത്രീയിൽ.
അടിപൊളി അടിപൊളി.
ടോപ്പ് ത്രീയിൽ വിടും.
ടോപ്പ് ത്രീയിലാ? ടോപ്പ് ത്രീയിൽ വന്നിരുന്നാലും കുഴപ്പമില്ല, കയ്യുണ്ടോ? ഭയങ്കര സന്തോഷമായി. അപ്പോൾ പഠിക്കാനൊക്കെ പഠിക്കണ സമയത്ത് നല്ലോണം പഠിക്കും. ഇതൊക്കെ നിങ്ങൾ ഇവൻ്റെ ഈ ഇതൊന്നും ഓൻ്റെ പഠനത്തെ ബാധിക്കണില്ല എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും ആകർഷിച്ച സംഭവം. കാരണം സ്കൂളിൽ ടോപ്പ് ത്രീയിലൊരു ആളാണ്. ഇപ്പോൾ പ്ലസ് വൺ ഇപ്പം ഇതിനാ ഏതടുത്തത്?
പ്ലസ് വണ്ണ് കൊമേഴ്സ് എടുത്തു.
അതെന്താ കൊമേഴ്സ് എടുക്കാൻ കാരണം?
എടുക്കാൻ CA CMA അതിൽ അതിൽ പോകണം.
അടിപൊളി വെറൈറ്റി ചിന്തയാണ്. അതെന്താ CMA CA ഒക്കെ ചെയ്യാൻ കാരണം? അത് എന്തുകൊണ്ടാണ്?
അത് മാത്സിനോടുള്ള താല്പര്യം അത് അങ്ങനെ.
ടഫല്ലേ? ആ, മാത്സ് നല്ല താല്പര്യ? അത് മാത്സിൽ ക്ലാസ്സിലെല്ലാം മാർക്ക് ചെയ്യുന്നു. ആഹാ, അങ്ങനെ ഉണ്ട് അല്ലേ? Okay okay. ഇതിപ്പോൾ കച്ചവടം ഒരു ബിരിയാണിക്ക് 80 റുപ്യ. ഈ പൈസ എന്താ ചെയ്യുക മൊത്തം വിറ്റ് കഴിഞ്ഞാൽ?
ഉപ്പ കൊടുക്കും.
പാ കൊടുക്കൂല്ലേ? ആദ്യം എത്ര എണ്ണ കൊടുത്തു? ഡെയിലി എത്ര എണ്ണ കൊണ്ടുവരാറുള്ളത്?
ആ, 15 എണ്ണം 20 എണ്ണം അതിൽ കൊണ്ടുവരും.
അതെന്താ കൂടുതൽ കൊണ്ടുവരാത്ത?
കൊണ്ടുവന്ന ബാക്കിയായി. ഇതായി. ഒരട്ടം കൊടുന്നപ്പോൾ ബാക്കിയായി. അപ്പോൾ 8 എണ്ണം ബാക്കിയായി.
എത്ര എണ്ണം ബാക്കിയായി? ഓ, അതെന്താ ചെയ്ത് പിന്നെ?
വീട്ടിൽ നിന്ന് തന്നെ തിന്നു.
ആ എട്ടെണ്ണങ്ങൾ എങ്ങനെ തിന്നാ?
അത് ഉമ്മയും ഉപ്പയും ഞങ്ങൾ 3 കുട്ടികളും പിന്നെ ഉമ്മമ്മ ഉണ്ട്, ഉമ്മമ്മാൻ്റെ ചേച്ചി താത്ത ഉണ്ട്.
ആ പിന്നെ ആ പിന്നെ ബാക്കി ആ ആ ആ ആ അവർക്ക് കൊടുത്തു അല്ലേ? അടിപൊളി അടിപൊളി. എൻ്റെ വീഡിയോ കാണലുണ്ടോ ഈ? ആ, അത് കാണലുണ്ട് അല്ലേ? പിന്നെ പായസം ടേസ്റ്റ് ചെയ്ത് നോക്കില്ല നമ്മൾ ഷിബിലെ? പായസം നോക്കുക.
ഓക്കെ ഓക്കെ, എന്നാ പായസം എടുത്താ നോക്കട്ടെ. ഓക്കെ, ഞാനിവൻ്റെ ഇവിടെ ഇരുന്നൂടെ ഷിബിലെ, എനിക്ക് തരട്ടാ, ക്യാമറാമാൻ ഉണ്ട്, ഷിബിലിക്ക് കൊടുക്ക. ആ ഹാ, കച്ചവടം നോക്കട്ടെ. ഇതാരുണ്ടാക്കണ പറഞ്ഞേ? ഉമ്മ ഉണ്ടാക്കണ. ബിസ്മില്ലാ റഹ്മാൻ റഹീം. ആ സൂപ്പർ. ഇവിടെ വാ, എനിക്ക് പായസം വേണ്ടേ? ഇവിടെ വാ. ഇജ്ജ് പായസം കുടിച്ചാണോ? ഇജ്ജ് ഇന്ന് പായസം കുടിച്ചോ ഇല്ലേ? എത്ര ഗ്ലാസ് കുടിച്ചു?
3 ക്ലാസ്.
അപ്പൊ 3 ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ കച്ചവടത്തിനുണ്ടാവോ?
ഞാൻ ഇങ്ങനെ ചോദിക്കും.
ഇടക്ക് അപ്പജി കൊടുക്കും, കുഴപ്പമില്ല.
ചോദിക്കും, അപ്പം ഞാൻ കൊടുക്കും.
അത് കഴിഞ്ഞുള്ള ബാക്കി മതി, കച്ചവടം മതി. ഓൻ കൊടുക്കട്ടെ, ആ ഉഷാറായടാ. പൈസ കൊടുക്കോ കാക്കാക്ക്? ഓക്കെ, അടിപൊളി കേട്ടാ. അത് എപ്പോഴാ പായസം ബിരിയാണി ഒക്കെ കൂടെ എപ്പോഴാ ഉണ്ടാക്കല്?
ഉമ്മയും ഉപ്പയും പിന്നെ താത്ത ഉണ്ട്. താത്ത ഒരു മൂന്നാളും കൂടി. പിന്നെ അവള് +2 കഴിഞ്ഞു.
താത്ത എന്തിനാ പഠിക്കണേ? +2 എത്ര മാർക്കുണ്ട്?
അവൾക്ക് 95% ഉണ്ട്, ഫുൾ A+ ഉണ്ട്.
ആ ഗ്രേറ്റ്. താത്താൻ്റെ പേരെന്ന് പറയും?
അവള് ഷഹലാഷറി.
ഷാല ഷെറീൻ. ആഹാ, അപ്പം നല്ല പഠിക്കണ ഫാമിലിയാണ്. എന്തനുഭവം എനിക്ക് കച്ചവടം കിട്ടിയത്?
ചോളം മെയിനായി പണിയെടുത്താലേ ഇങ്ങോട്ട് എന്തെങ്കിലും വരും കിട്ടുള്ളൂ വരുമാനത്തിന്.
എന്ത് എക്സ്പീരിയൻസ് കിട്ടിയത്? ആ കിട്ടുള്ളൂ അല്ലേ? ആഹാ, അപ്പം എന്തൊക്കെ പഠിച്ചെടുത്തു ഇങ്ങനെ ഈ കച്ചവടത്തിൽ? എന്തൊക്കെ ആളുകളോട്
എങ്ങനെ പെരുമാറേണ്ടി,
ആ എങ്ങനെ പെരുമാറണ്ടേ, പിന്നെ
നല്ല കസ്റ്റമേഴ്സിനെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.
എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം എന്താ എൻ്റെ അനുഭവത്തിൽ നിന്ന് എന്ത് മനസ്സിലായി? ഏത് രീതിയിൽ നിന്നാലാണ് കച്ചവടം കൂടുക?
കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ നോക്കണം, ഓലെ സ്വഭാവത്തിനനുസരിച്ച്.
നോക്കണം. ആ ആ ആ നിനക്കിപ്പോൾ ജോലി കിട്ടിയെന്ന് കൂട്ടിക്കോ, എന്താ നിൻ്റെ ഭാവിയിലെ ആഗ്രഹങ്ങൾ ജോലി കിട്ടിയിട്ടുള്ള?
ഉമ്മാക്കും ഉപ്പാക്കും ഉമ്മാനും ഉപ്പാനും നല്ലപോലെ നോക്കണം.
ആ നോക്കണം. അതെന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
ഓലങ്ങനെ കഷ്ടപ്പെട്ട് നമ്മളെ നോക്കാൻ, അതേപോലെ തന്നെ ഓൽക്കും കൊടുക്കണം.
ആണല്ലേ? ആ,
ഞാൻ ശനി ഞായറും ഇവിടെ ഉണ്ട്.
ശനി ഞായറും ഈവൻ ഇവിടെ ഉണ്ടാവും. അപ്പം നിങ്ങളൊക്കെ വണ്ടി ഇതിലൂടെ പാസ് ചെയ്യണമെങ്കിൽ ഒന്ന് പായസം മേടിച്ചോളൂ. 20 ഉറുപ്പ്യല്ലേ ഉള്ളൂ ഒരു ഇതിനെത്ര? ഒരു കണ്ടെയ്നറിന് 70 ഉറുപ്പ്യ, 10 ഉറുപ്പ്യ ലാഭം ഉണ്ടാവും അല്ലേ ഒരു കണ്ടെയ്നർ മേടിക്കുമ്പോൾ?
അത് 70.
അടിപൊളി. ഏതായാലും ഇന്നത്തെ കച്ചവടം കഴിഞ്ഞു, ബിരിയാണി കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ പായസം ഉണ്ട്. എനിക്ക് പായസത്തിന് എത്ര ഉണ്ട്?
പായസമുണ്ട്. പായസം ഒരു 15 ഗ്ലാസ്സൊക്കെ ഉണ്ടോ?
അല്ല, എനിക്ക് ഗ്ലാസ്സിന് 20 ഉറുപ്പ്യ അല്ലേ?
ആ
അപ്പോൾ കുറച്ച് പൈസ കുറച്ച് തരുമോ?
ആ
അതെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ? ഉഷാറാളാള്. അതെന്തുകൊണ്ട് കുറച്ച് തരാം?
ഫുള്ള് എടുക്കല്ലേ, അപ്പോൾ അത് ഫുള്ള് എടുക്കുമ്പോൾ കുറക്കണ്ടേ.
ഫുള്ള് കൊടുക്കുമ്പോൾ കുറക്കും. എന്നാ എത്ര? ഷിബി എങ്ങനെയുണ്ട് നോക്ക്, അഭിപ്രായം പറയട്ടെ കുടിച്ചിട്ട്. സാധാരണ പായസം ഉണ്ടാവാറുള്ളതേ പിന്നെ ഏതെങ്കിലും കമ്പനികൾ ഒരുമിച്ച് പലയിടത്തുമായിട്ടാണ്. ഇതല്ല, ഇത് കമ്പനിയല്ല, ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കണതാണ് അല്ലേ? അങ്ങനെ പ്രത്യേകമുണ്ട്. അത് എത്ര ഗ്ലാസ് ഉണ്ടോ എനിക്ക്? ഓ അടിപൊളി പായസം കേട്ടോ. എൻ്റെ മോൾക്ക് പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതൊക്കെ എങ്ങനെയുണ്ടടാ? സൂപ്പറാ. ഓക്കെ, അപ്പോൾ നോക്കല്ലേ, 15 കൂടിയാൽ എന്ത് ചെയ്യാ? അതാ 20 ക്ലാസ് ഉണ്ട്. ഞാൻ ഇപ്പോൾ 15 ക്ലാസ് അവൻ പറഞ്ഞത്. 20 ക്ലാസ് ഉണ്ടെങ്കിൽ ഞാൻ എത്ര റുപ്യൻ്റെ പൈസ?
15-ൻ്റെ.
അത് ഇറക്കണില്ലല്ലോ. അപ്പോൾ സെറ്റ്. അതായത് എത്ര ക്ലാസ് ഉണ്ടാവുന്ന ഈ പറഞ്ഞേ? 15 ക്ലാസ്. ഇപ്പം എത്ര ക്ലാസ് ഉണ്ട്?
16, 16.5 ക്ലാസ്, 16.5.
16.5 ക്ലാസ് അല്ലേ? ഓക്കെ. ഇതൊരു ടിന്നിനാണ് എത്രയാണ്?
70.
70. അപ്പോൾ 140, 280 റുപ്യ അല്ലേ? എനിക്ക് എത്ര കുറച്ച് തരും പറഞ്ഞേ?
ഞാൻ
250. ലാസ്റ്റ് എത്ര പൈസ വേണ്ടത്? ഏടാ
250, 250.
250 മതി.
ആ.
കുറച്ചു നമ്മൾ മെനക്കെട്ടിൽ കുറച്ചല്ലോ അവനെ. 280 ഉള്ളത് 250 മതിയാ. ആ എന്താ ആ വാപ്പ ചീത്ത അറിയില്ല, ഉമ്മ ചീത്ത അറിയോ?
അതൊന്നും.
എന്നെ ആരും ചീത്ത അറിയണ്ട. എപ്പോഴാണ് എണീക്കലൊക്കെ എന്ന് പറഞ്ഞ ആളുകൾക്ക്
നീക്കല് സ്കൂളിലായതുകൊണ്ട് 6:30, 6 മണി, 6.
എണീക്കും. പിന്നെ വൈകുന്നേരം വന്നിട്ട് സ്കൂളിൽ വന്നിട്ട് മദ്രസിൽ എത്രയില്ല
മാർച്ച് കഴിഞ്ഞു, +1 വരെ പോയി.
കഴിഞ്ഞു, അതുവരെ പഠിച്ചു അല്ലേ? അപ്പോൾ എത്രയാണ് പൈസ?
250.
250.
ചില്ലറാക്കി തരാം.
ചില്ലറ ചില്ലറ മാറ്റി എവിടെ വാ, ചില്ലറ മാറ്റി വരും.
ആക്കിയിട്ട് വരാം.
അപ്പോൾ ഗൂഗിൾ പേ ഉള്ളത് സാധാരണ.
ഗൂഗിൾ പേയിലും പൈസ ചില്ലറ ഉണ്ട്.
അപ്പം എന്താ ചില്ലറ ഇപ്പം ഇതുവരെ കച്ചവടം ചെയ്തില്ല അവിടെ?
ആ ചില്ലറ ഉപ്പാൻ്റെയൊക്കെ കൊടുത്തിരുന്നു.
ആണോ? ചില്ലറില്ലല്ലേ? ഓക്കെ, ചില്ലറില്ലല്ലേ?
ഞാൻ ആക്കിയിട്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട, ബാ അത് വെച്ചോ ട്ടാ, ഉഷാറാവട്ടെ. ഏതായാലും മെനക്കെട്ടല്ലേ. ഓക്കെ അല്ലേ ഷിബിയെ? അത് വെച്ചോ, ബാക്കിക്ക് എൻ്റെ വക അല്ലേ? കുടിക്കട്ടെ അല്ലേ? പായസമല്ല, എൻ്റെ വക. ഒന്ന് ഈ പൈസ എന്ത് ചെയ്യാ?
മകൻ്റെ.
അല്ല അത് എടുത്തോ, എക്സ്ട്രാ ഉള്ളത് എടുത്തോ ട്ടാ.
ഞാൻ എൻ്റെ പഠിപ്പിനുള്ള.
എൻ്റെ പഠിപ്പിന് ഈ പൈസ കൊണ്ട് എന്താ? ഹാപ്പി അല്ലേ? സന്തോഷം ട്ടാ. നല്ല ഉഷാറാവുക, നല്ല കച്ചവടം ടോപ്പാക്കുക. പിന്നെ ഇനി നന്നായിട്ട് പഠിക്കുക, ഭാവിയിൽ CMA-കാരനായിട്ട് നല്ല ജോലിയിലെത്തട്ടെ ട്ടാ. എന്നിട്ട് നമുക്ക് ബിസിനസ്സും ജോലിയൊക്കെ കൂടെ ആയിട്ട് CA CMA എങ്ങനെ വെച്ചാൽ കഠിനാധ്വാനം ചെയ്യുക, നല്ല പഠിക്കണം കേട്ടാ, അതാ പറയാനുള്ളത്. ഓക്കെ, ഉഷാറാ. എന്നാലും നിന്റെ മനസ്സിനെ ഞാൻ അംഗീകരിക്കണോ. എന്താ പറഞ്ഞേ?
പായസം മേടിക്കണം.
പായസം മേടിച്ചു. നിങ്ങൾക്ക് വേണം പായസം? എന്താ വക?
എനിക്ക് കുടിക്കാൻ മേല. ഷുഗറാ ഷുഗറാണ്.
അതെന്താ ഷുഗറാ?
ഷുഗർ.
വീട്ടിലാരുള്ളത്? വീട്ടിലാരുള്ളത്?
വീട്ടിൽ പെണ്ണുങ്ങളുണ്ട്. പെണ്ണുങ്ങൾക്കും എനിക്കും ഷുഗറുണ്ട്.
ഷുഗറാ? മക്കളില്ലേ? മക്കളില്ല?
കുട്ടികളൊക്കെ കെട്ടിച്ചു. 4 പെൺകുട്ടികളെ കുട്ടികളൊക്കെ കെട്ടിച്ചു.
കെട്ടിച്ചു. റാത്താണ്. സന്തോഷം.
പ്രായത്താണ് അൽഹംദുലില്ലാ.
പായസം വേണോ?
വേണ്ട മോനെ, ചോദിച്ചത് സന്തോഷം.
ആ വേണമെങ്കിൽ ഒന്ന് ഒരു നിങ്ങൾ പേരെന്തായിരുന്നു?
വേണ്ട വേണ്ട മോനെ. എൻ്റെ പേര് ജബ്ബാർ.
വീടെവിടെ?
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
അടുത്തന്നെ അല്ലേ? അപ്പോൾ വേണ്ടല്ലേ? സന്തോഷം.
വേണ്ട മോനെ, സന്തോഷം.
ആ ആയിക്കോട്ടെ.
ചോദിച്ചത് സന്തോഷം.
എന്നാലും മക്കളെ കെട്ടിച്ച് സന്തോഷത്തിലിരിക്കണം. ഒക്കെ റാത്താവട്ടെ. ശരി കേട്ടാ. ഓക്കെ. പരിചയക്കാർ ഹായ്. ആ സബ്സ്ക്രൈബറാ?
ആ, ഞാൻ ഡ്രൈവറൊന്നല്ല, ലൈസൻസ് ഇല്ല.
ഡ്രൈവറല്ലല്ലോ? ഡ്രൈവർ ആരാ?
ഡ്രൈവർ
പുറത്ത്.
ആ, എന്താ പേരെടാ നിന്റെ പേരെന്താ?
ജസീമ്.
എവിടെ വീട്?
കരുവാങ്ങല്ല്.
കരുവാങ്കല്ലേ? വീഡിയോ കാണലുണ്ടോ? ആ, സന്തോഷം ട്ടാ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണോ? ഞാൻ തുടങ്ങിട്ടെന്നാല് പോട്ടെ, ഉഷാറാവട്ടെ. ഓക്കെ, വീഡിയോ ഇഷ്ടല്ലേ? അപ്പൊ ഇതൊക്കെ നമ്മളെ ആൾക്കാരാണ്. ഹായ്, ഇതൊക്കെ സുഖല്ലേ? ആ, ആളുണ്ടല്ലേ. എന്താ പേരെന്താ?
എന്റെ പേര് മസൂദ്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാനിവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷട്ടാ. ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താനല്ല, അപ്പുറത്ത് രണ്ട് കുട്ടികളുണ്ട്. ഇദ്ദേഹം ഇവിടെ കണ്ടപ്പോൾ പറഞ്ഞാണ്. ഇതെന്താ ഞാവലല്ലേ?
ആ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഒമ്പതില്.
ഒമ്പതിൽ. നിന്റെ പേരെന്താ?
ഷഹല്.
ഷഹല്. ഷഹല് പിന്നെ എന്താ ഭയങ്കര ഇഷ്ടമായിട്ടാ. പക്ഷെ എങ്ങനെ ഈ ഏരിയയിൽ, ഞാൻ കോട്ടക്ക് കാവതികളം ജംഗ്ഷനിലാണുള്ളത്. ഷഹൽ ഉഷാറാവട്ടെ.
ആ.
കച്ചവടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എത്ര വിറ്റു? ഒന്നിന് എത്ര?
ഒന്നിന് 180 100.